ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് സി ഡി എസ് വാർഷികാഘോഷം നടത്തി. Advocate U Prathibha M L A ഉദ്ഘാടനം നിർവഹിച്ചു.
ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് സി ഡി എസിന്റെ വാർഷിക ആഘോഷം സംഘടിപ്പിച്ചു. ഇതോടനുബന്ധിച്ച് വിവിധ കലാപരിപാടികൾ ഉൾപ്പെടെ സംഘടിപ്പിച്ചു.
ബഹുമാനപ്പെട്ട Kayamkulam M L A advocate U Prathibha പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുന്നു. ബഹുമാനപ്പെട്ട മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ബി അംബുജാക്ഷി ടീച്ചർ മുഖ്യ പ്രഭാഷണം നടത്തുന്ന ചടങ്ങിൽ ആലപ്പുഴ ജില്ലാ mission coordinator Shri Ranjith S, assistant ജില്ലാ മിഷൻ.
വാർഷികാഘോഷത്തോടനുബന്ധിച്ച് നടന്ന പൊതുസമ്മേളനം advocate U Prathibha M L A ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് നമ്മൾ തിരക്കായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഒരാൾ തന്നെ പല സംഘടനകളുടെ ഭാഗമായിരിക്കുകയാണ്. ഇന്ന് സ്ത്രീകൾ സമുദായ സംഘടനകളിലുണ്ട്, കുടുംബശ്രീയിലുണ്ട്, തൊഴിലുറപ്പിലുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ തന്നെയാണ് കുറേ പേര് ആശമാരായിട്ട് പോകുന്നുണ്ട്, അംഗൻവാടി ടീച്ചർമാരായിട്ട് കുറേ പേർക്ക്. ഇതിൻ്റെ എല്ലാം ബേസ് ഇത് തന്നെയാണ്. ഇന്ന് ജനപ്രതിനിധികൾ വന്നത് എത്രയധികം പേരാണ് കുടുംബശ്രീക്കാരായി ഇവിടെ പ്രവർത്തിച്ച് നല്ല ജനപ്രതിനിധികളായി വന്ന എത്രയധികം പേരാണ്, എത്ര സി ഡി എസ് ചെയർപേഴ്സൺമാര് പഞ്ചായത്ത് പ്രസിഡന്റ്മാരായി വന്ന കാഴ്ചയൊക്കെ നമ്മൾ കേരളത്തിൽ കണ്ടു. അപ്പൊ എല്ലാ അർത്ഥത്തിലും സ്ത്രീകൾ ശാക്തീകരിക്കപ്പെട്ട ഈ കാലത്ത് സ്വയം ഇനി തിരിച്ചറിയണം നമ്മൾ നിങ്ങളുടെ കഴിവ്. നമ്മുടെ കഴിവെന്ന് വെച്ചാൽ പുരുഷന്മാരെ എല്ലാം അടിച്ച് താഴെ ഇട്ടിട്ട് മുന്നേ പോവുക അതൊന്നുമല്ല, അതൊന്നുമല്ല കഴിവിൻ്റെ മാനദണ്ഡം. ഞാൻ വിശ്വസിക്കുന്നത് സ്വയം തിരിച്ചറിവാണ് അവനവൻ്റെ ഏറ്റവും വലിയ ഒരു കണ്ടെത്തൽ. നമുക്ക് നമ്മളെ അറിയാൻ കഴിയുക എന്നുള്ളതാണ്, നമ്മുടെ ശക്തി അറിയാൻ കഴിയുക, നമ്മുടെ ദൗർബല്യം അറിയാൻ കഴിയുക, നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കാൻ കഴിയുക. ഈ കാലത്ത് ധാരാളം രോഗങ്ങളുള്ളവരായി നമ്മുടെ ആളുകൾ മാറുമ്പോൾ ആധുനിക ജീവിത ശൈലിയോട് നമുക്ക് പൊരുതേണ്ടതായിട്ടുണ്ട്. നമുക്ക് എന്ന് വെച്ചാൽ ഇപ്പം പഴയ ചാണകം മെഴുകിയ വീട്ടിലേക്ക് മടങ്ങാൻ പറ്റുമോ? ഇല്ല, നമ്മൾ ചിന്തിക്കാൻ പോലും പറ്റില്ല. കുടിലുകളിലേക്ക് പോകാൻ പറ്റുമോ? അവിടുന്ന് മാറ്റി താമസം. പക്ഷേ ആരോഗ്യമുള്ള ഭക്ഷണം കഴിച്ചുകൊണ്ട് ആ ഹെൽത്തി ആയിട്ടുള്ള ഒരു കേരളത്തെ കൂടി നമ്മൾ സൃഷ്ടിക്കേണ്ടതായിട്ടുണ്ട്. അത് കുടുംബശ്രീക്ക് മാത്രമേ കഴിയുള്ളൂ.
സി ഡി എസ് ചെയർപേഴ്സൺ ഇന്ദിരാഭായ് അധ്യക്ഷയായി. വൈസ് ചെയർപേഴ്സൺ ശ്രീലത എസ് തമ്പി സ്വാഗതം പറഞ്ഞു. മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡി അംബുജാക്ഷി മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ മിഷൻ കോർഡിനേറ്റർ രഞ്ജിത്ത് എസ്, ജില്ലാ മിഷൻ അസിസ്റ്റന്റ് കോർഡിനേറ്റർ ആനന്ദരാജൻ എന്നിവർ മുഖ്യാതിഥികളായി. സമ്മാനദാനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നിതുഷ രാജ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷരായ എസ് രേഖ, ലീന രാജു, രജനി ബിജു, ഗ്രാമപഞ്ചായത്ത് അംഗം E Sridevi, R Rajesh, Radhakrishnan, P Swaminath, Shyama Venu, Leena, Prashanth Rajendran, Sreelatha, Chitralekha, mini Mohan Babu, Amrita T Mohan എന്നിവർ സംസാരിച്ചു. സി ഡി എസ് അക്കൗണ്ടന്റ് ശാന്തിമോൾ കൃതജ്ഞത പറഞ്ഞു. റജി സദാനന്ദനും സംഘവും അവതരിപ്പിച്ച ഗാനമേള, ദിവ്യാംഗ് പുരസ്കാര ജേതാവ് മുഹമ്മദ് യാസിന്റെ കലാപ്രകടനം എന്നിവയും നടന്നു.
വലിയ സഹായമാണ്, സേവനമാണ്, ഉയർച്ചയാണ്. എന്നും എല്ലാവരോടൊപ്പം നിൽക്കാൻ അവസരമുണ്ടാക്കുന്ന ആ ഉമ്മയ്ക്കും ബാപ്പയ്ക്കും ഇങ്ങനെ ഒരു അവസരമുണ്ടാകുന്നത് യാസിൻ കാരണമാണ്. ഇന്ന് യാസിൻ കേരളത്തിലും ഇന്ത്യയിലും, യാസിൻ ഒരു കീബോർഡ് വായനക്കാരൻ മാത്രമല്ല, യാസിൻ കഥ എഴുതും, കവിത എഴുതും, ഈ യാസിൻ ഫുട്ബോൾ കളിക്കും, ഈ യാസിൻ ക്രിക്കറ്റ് കളിക്കും. വലിയ ക്രിക്കറ്റ് താരമാണ്. ഒരു മനുഷ്യന് എല്ലാം ചെയ്യാൻ കഴിയുമെന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട മുഹമ്മദ് യാസിൻ ഇന്ന് ഇന്ത്യയുടെ നെറുകയിലേക്കാണ് വന്നിട്ടുണ്ടെങ്കിൽ ലോകത്തിന്റെ നെറുകയിലേക്ക് വരട്ടെ എന്ന് ദേവികുളങ്ങരക്കാർ ആശംസിക്കുക.
C D net news, Kayamkulam.